നമസ്കാരം എല്ലാവർക്കും. ഞാൻ Jyothis Pallikkunnel. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇപ്പോൾ വീട്ടിലാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഡെങ്കിപ്പനിയൊക്കെ പിടിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം അപ്പോൾ അതൊക്കെ പനിയൊക്കെ മാറി. ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ട് രണ്ടാഴ്ചയായിട്ട് ഞാൻ ബസ്സിലായിരുന്നു ഡ്യൂട്ടി. ഇപ്പോൾ ബസ്സിൽ കയറി, ഇപ്പോൾ ലോറിയിൽ പോകണില്ല. അപ്പോൾ ഇപ്പോൾ ബസ്സിലായിരുന്നു. അപ്പോൾ കുറേ പിന്നെ മഴയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ. അപ്പോൾ അത് കാരണമാണ് വണ്ടിയിൽ ബസ്സിൽ അല്ല മറ്റേ ബസ്സിൽ പോണത് കാരണം. പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ച ഞാൻ പനിയായിട്ട് വീട്ടിൽ റെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ മാസം ഫുള്ള്, കഴിഞ്ഞ മെയ് മാസം ഫുള്ള് ഞാൻ വണ്ടിയിൽ പോയിട്ടില്ല, ഫുള്ള് വീട്ടിൽ റെസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് ഇപ്പോൾ വീഡിയോ ഇടാത്ത കേട്ടോ. എന്നോട് പലരും എൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങളുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ എൻ്റെ ഫേസ്ബുക്ക് I ഡിയും Jyothis Pallikkunnel തന്നെയാണ് കേട്ടോ. പേജല്ല എൻ്റെ ഇത് എന്താ പറയുക, സാധാ ഫേസ്ബുക്കിൽ അത്. അപ്പോൾ അതിലെന്നോട് പലരും ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പം പിന്നെ ഉടൻ തന്നെ ലോറിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ ശരീരം നമ്മുടെ ബോഡിയൊക്കെ നല്ലൊന്ന് ഫുള്ളായിട്ടൊന്ന് ടൈറ്റായിട്ട് ഫിറ്റായി ടൈറ്റില്ല ഫിറ്റായതിന് ശേഷം ലോറിയിൽ പോകാൻ അപ്പോൾ ലോറിയിൽ പോകാൻ വേണ്ടി വിളിക്കേണ്ട ആൾക്കാർ വരാൻ പറഞ്ഞിട്ട്. ഞാൻ ആ പനി കാരണമൊക്കെ വന്നു പറഞ്ഞപ്പോൾ ഉള്ള ബുദ്ധിമുട്ട്. പിന്നെ എനിക്ക് നാട്ടിൽ നിൽക്കേണ്ട, ഞാൻ മുന്നേ പറഞ്ഞു നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കത് കാരണമാണ് ഇപ്പോൾ ഞാൻ പോകണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഉടൻ തന്നെ ലോറിയിൽ കയറും. പിന്നെ ഇപ്പോൾ ബസ്സിൽ ബസ്സിൽ സ്ഥിരം ഡ്യൂട്ടി എന്നല്ല, ആക്ടിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ബസ്സിൽ പോകുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ അതിൻ്റെ ട്രാവലിംഗ് വീഡിയോ ഒന്നും എടുക്കാത്തട്ടാ. ഇതെൻ്റെ മാത്തു, അതെൻ്റെ മാളു. ഇവരെ കൊണ്ട് ഞങ്ങളെ താഴത്ത് ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം നമ്മൾ ഇവരെ കഴിഞ്ഞ വർഷം കൊണ്ട് കുളിപ്പിച്ച തോടുണ്ട്. ആ തോട്ടിലെ വെള്ളം അങ്ങനെയാണ് കാര്യങ്ങൾ കാണാൻ വേണ്ടി അങ്ങനെ പോണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാത്തതിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ ഉടൻ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. രണ്ടെണ്ണത്തിനെ കൂട് തുറന്ന് വിട്ടപ്പോഴത്തേ എന്താ സന്തോഷം നോക്കിയിട്ടുള്ളത്. ഇതെൻ്റെ കുഞ്ഞു വീട് കേട്ടോ. അമ്മച്ചി വീട്ടിലുണ്ട്. അമ്മച്ചി കറി വെക്കാനുള്ള പരിപാടി. ഞങ്ങളിപ്പോൾ പള്ളിയിലൊക്കെ പോയി വന്ന് പറഞ്ഞേ. ഇതാണ് എൻ്റെ വീട്. അമ്മച്ചി അകത്തുണ്ട്. ഇതാ ഇവിടെ താഴത്താണ് തോടുള്ളത്. അപ്പം നമുക്ക് ആ തോട്ടിലേക്ക് പോകാം. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടമാണ്. ഇതൊരു നാല് അഞ്ച് ഏക്കർ ഉണ്ട് ഈ റബ്ബർ തോട്ടം. റബ്ബർ തോട്ടം ഇപ്പോൾ അവർ കൈ റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടേ മൊത്തം കാട് പിടിച്ചെടുക്കായിരുന്നു. കാട് മൊത്തം വെട്ടി അടിപൊളിയാക്കി ഇട്ടേക്ക്. ഇവിടെ ഭയ കാടുള്ള സമയത്ത് ഭയങ്കര കുറുക്കന്മാരുടെ ശല്യമായിരുന്നു. അപ്പോൾ ഈ കാട് വെട്ടി തെളിച്ചാൽ കുറുക്കന്മാരുടെ ശല്യമില്ല. ഇവിടെ ഭയങ്കര കുറുക്കന്മാരുണ്ടാവും. മയിൽ, കുറുക്കനും മയിലുമാണ് ഞങ്ങളുടെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ശല്യം. എന്നാൽ മരോട്ടിയാല വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോയി ആന ഇറങ്ങുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ പന്നി, പന്നിയുടെ ശല്യമുണ്ട്. കാട്ടുപന്നിയില്ലേ, കാട്ടുപന്നി വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് കുറുക്കനും, കുറുക്കന്മാർ വന്ന് ഞങ്ങളുടെയൊക്കെ കോഴികളെയൊക്കെ കൊണ്ടുപോയി നശിപ്പിച്ചു. കോഴികളെ മുഴുവൻ കൊണ്ടുപോയി. ഇപ്പം ആകെ ഇനി രണ്ട് കോഴികളുള്ളത്.
എൻ്റെ മാത്തൂം മാളുവിൻ്റെ വരവ് കണ്ടോ. നല്ലൊരു പ്രദേശം കേട്ടോ ഞങ്ങളുടെ ഈ ഭാഗം. ജീവിക്കാൻ ആൾക്കാർക്ക്, ഞാൻ മറ്റുള്ള സ്ഥലങ്ങൾ മോശമാണെന്നല്ല പറഞ്ഞത്, തൊട്ടടുത്തടുത്തൊന്നും വീടുകളും ഇല്ല. കണ്ടോ നല്ല ഗ്യാപ്പാ, അവിടെ ആൾക്കാർ കളിക്കണേ കണ്ട. ഇത് ഇതൊന്നും അല്ല കേട്ടോ, കാടൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കായിരുന്നു. അത് മുഴുവൻ വെട്ടി ഇപ്പം നല്ല ക്ലീൻ ആക്കിയിട്ടത് അവർ. ഞങ്ങൾ പറഞ്ഞിവിടെ മൃഗം മറ്റേ ഈ കുറുക്കൻ്റെയൊക്കെ ശല്യമുള്ളത് കാരണേ വെട്ടി അടിപൊളിയാക്കിയിട്ടാ. ആ വീട്ടിലൊരു പട്ടിയുണ്ട്, അതിനെ കണ്ടപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും പിന്നെ മിരട്ടാൻ പോണ്. വാ അങ്ങോട്ട് പോരാ, അവൻ്റെ വീടത്. വടി ഇവിടെ വാടി. അതാണ് നമ്മളങ്ങനെ തോടിൻ്റെ ഭാഗങ്ങളെത്താറായി. ഇതാണ് നമ്മളങ്ങനെ തോട്ടിലെത്തി. വെള്ളം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം എൻ്റെ ഫോണ്, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോണിനേക്കാൾ മുന്നത്തെ ഫോണിൽ വെള്ളത്തിൽ പോയതാ. വിവോയുടെ V twenty five V twenty five വെള്ളത്തിൽ പോയതാ. അത് മേടിച്ചതിൻ്റെ നാലാമത്തെ ദിവസം, ട്വൻറ്റി ഫൈവ് അല്ല twenty seven, V twenty seven മേടിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം, രണ്ടാം നാലാമത്തെ ദിവസം. അത് പക്ഷേ അതിനെ ഫോണിൽ മറ്റേ ഇൻഷുറുള്ള കാരണം അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം പൈസ കിട്ടി. അവർക്ക് പിന്നെ വെള്ളത്തിൽ ഇറങ്ങാനൊന്നും മടിയില്ല. ഞാൻ ഇവരെ കുളിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചിറ പോലെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് നോക്കാനാണ് വന്നേ. കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം ഇവരെ കൊണ്ടൊന്ന് കുളിപ്പിക്കണം ഇവിടെ. ഞാൻ ഇവരെ കൊണ്ടൊന്ന് കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവരല്ല, ഇവരെ ചെയ്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ട്. മുന്നേ ഞാൻ നമ്മുടെ വീട്ടിലുള്ള പട്ടികളെ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്ന വീഡിയോ പലതും ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. രണ്ട് പേർക്കും വെള്ളം കണ്ടാൽ ഭയങ്കര കുളി കളിയാ. എന്താ ഇത് ഞാൻ ചിറ പോലെ കെട്ടി വെച്ചേക്കണത്. ഇവിടെ നമുക്കൊരു അര കഴുത്തപ്പം വെള്ളം ഉണ്ടാവും ഇവിടെ. അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുവന്നാലും നീന്തി കുളിപ്പിക്കുമല്ലോ. അതിന് വേണ്ടി ഞാൻ ചിറ പോലെ കെട്ടിയതാ. എന്തോ സാധനം വന്ന് തടഞ്ഞിക്കണ നോക്കിയേ. ഇത് ഇവിടെയാണ് നല്ല കുഴി. ഇപ്പം ആ പട്ടി നിൽക്കണുണ്ടോ അവിടെ, നല്ല കുഴി അവിടെ. വൈകുന്നേരം വന്നിട്ട് വേണം അത് മുഴുവൻ വൃത്തിയാക്കാൻ. ആ ആ ഭാഗത്താണ് കുഴി. ഇപ്പം മാളും നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്ത് കുഴിയാ. ആ അവിടെ നല്ല കെട്ടട നിൽക്കട. മാള് വെള്ളത്തിൽ വേണ്ട. സാധാരണ പട്ടികൾക്കൊക്കെ വെള്ളത്തിലിറങ്ങാൻ മടിയല്ലേ, ഇവർക്ക് വെള്ളത്തിലിറങ്ങാൻ ഒരു മടിയില്ലേ. അത് നമ്മളങ്ങനെ ചെറുപ്പം തൊട്ടേ അങ്ങനെ അങ്ങനെ പഠിപ്പിച്ചത് കാരണം കേട്ടോ. മാളൂന് പത്ത് ദിവസം പ്രായമുള്ളപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവരണേ. മാത്തൂനെ അതേപോലെ തന്നെ പത്ത് പതിനഞ്ച് പതിനാറ് ദിവസം കൊണ്ട് പ്രായമുള്ളപ്പോഴാണ് മാത്തൂനെ വീട്ടിൽ കൊണ്ടുവരണേ. അങ്ങനെ കൊണ്ടുവന്ന് അപ്പം തന്നെ നമ്മൾ കുളിപ്പിക്കൽ തുടങ്ങി പറഞ്ഞേ. അവർ കിടന്ന് വെള്ളത്തിൽ കിടന്ന് കടി തുടങ്ങി കളിക്കവര് കളിക്കണവര്.
ഇനി ഞാനും മാത്തും മാളും എല്ലാം കൂടെ കൂടി പോയിട്ട് അവിടെ പോയിട്ട് ആ കാറൊക്കെ വൃത്തിയാക്കി ഞങ്ങൾ ഞങ്ങളുടെ കുളിക്കാനുള്ള സ്ഥലം സെറ്റപ്പ് ആക്കട്ടെ. ഇപ്പോൾ കുളിക്കാനുള്ള സ്ഥലം സെറ്റപ്പ് ആക്കാതെ പറയാ. രണ്ടിൻ്റെ ഓട്ടം കണ്ട. അങ്ങനെ ഒരുവിധം നമ്മൾ റെഡിയാക്കി കഴിഞ്ഞില്ല. അവിടെ രണ്ട് തോ വെട്ടുകത്തി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞേ, വെട്ടുകത്തി കൊണ്ടുവരാൻ അവിടെ രണ്ട് കമ്മ ഉടക്കി നിൽക്കുക, അത് കാരണം പറ്റണില്ല. അപ്പം ഇനി നാളെ വന്ന് വെട്ടുകത്തിയിട്ട് വരാം. ഞാൻ ഒന്നാനെ വയ്യാണ്ട് പോയി. നമ്മുടെ മാത്തപ്പനും മാളും ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കുളിക്കും, മഴയും പെയ്യുന്നു, കുളിച്ച് പോകാൻ നോക്കട്ടെ. നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് അതിൻ്റെ. അങ്ങനെ ഞങ്ങളുടെ കുളി കഴിഞ്ഞു, ഞങ്ങളുടെ മൂന്ന് പേരുടെയും കുളി കഴിഞ്ഞു. ഇനി പോട്ടെ. ഞാൻ ഈ വർഷേ സാധാരണ മഴയ്ക്ക് മുമ്പ് ഈ ഇവിടെ ഫസ്റ്റ് മഴ പെയ്യും, മഴയ്ക്ക് മുമ്പല്ല ഫസ്റ്റ് മഴ പെയ്യുമ്പോൾ ഈ വന്ന് അടിയണ സാധനങ്ങൾ ഞാൻ എല്ലാ കൊല്ലം ഞാൻ ഇത് ഇതെനിക്കും എൻ്റെ പട്ടികൾക്കും കുളിക്കാൻ വേണ്ടി ഞാൻ കെട്ടിയേക്കണത്. ഈ സാധനം എനിക്കും എൻ്റെ പട്ടികൾക്കും കുളിക്കാൻ വേണ്ടി കെട്ടിച്ചതാണ്. അപ്പോൾ എല്ലാ അത് കെട്ടിയിട്ടിപ്പോൾ മൂന്ന് വർഷമായി. കെട്ടിയതിന് ശേഷം എല്ലാ പ്രാവശ്യം വന്നിട്ട് ഫസ്റ്റ് മഴ പെയ്യുമ്പോൾ ഞാൻ വന്ന് വന്ന അടീനെ ഞാൻ വാരി കളയാറുണ്ട്. ഈ പ്രാവശ്യം എനിക്ക് ആ പനി പിടിച്ച കാരണം വന്ന് വാരി കളയാൻ പറ്റിയില്ല. അതാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ അലമ്പായത്. അപ്പം ഇനി വീട്ടിലേക്ക് പോട്ടെ. അങ്ങനെ ഞങ്ങൾ പോയി കുളിച്ച് വന്നത് എൻ്റെ മാത്തുവിനെയും മാളുവിനെയും കൂട്ടി കയറ്റി. അവരൊന്ന് ഉണങ്ങട്ടെ. എൻ്റെ മാത്തുവിനെയും മാളുവിനെയും എല്ലാം കൂട്ടി കയറ്റി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ തന്നെ ലോറിയുടെ പോണ വീഡിയോ ചെയ്യണം. ഞാൻ നോക്കട്ടെ, ബസ്സിൽ പോണ വീഡിയോ ചെയ്യാൻ പറ്റും നോക്കട്ടെ. കാരണം വെച്ചാൽ ബസ് അറിയാമല്ലോ, വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല. അത് മാത്രമല്ല നമ്മൾ ഓടിക്കുമ്പം അല്ല ഒന്നാമത് തന്നെ വഴിയില്ല, റോഡ് പണി കാരണം ഭയങ്കര മോശം വഴി. എന്താ ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ വീഡിയോ എടുക്കട്ടെ.